അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, thejas ന്യൂസിൻ്റെ റമദാൻ വിചാരത്തിലേക്ക് സ്വാഗതം. ഈ ലോകത്ത് നന്മയും തിന്മയും തമ്മിൽ നിരന്തരം പോരാട്ടത്തിലാണ്. ഒരാളുടെ ജീവിതത്തിൽ തിന്മയെ നേരിടാനുള്ള ഏറ്റവും ശക്തമായ ആയുധം ആത്മനിയന്ത്രണവും ധാർമ്മിക ബോധവുമാണ്. നോമ്പ് ഈ ശക്തി നമുക്ക് പ്രദാനം ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അസ്വിയാമു ജുന്നത്തുൻ, നോമ്പ് ഒരു കവചമാണ്. മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. നോമ്പ് തിന്മയെയും പാപങ്ങളെയും തടയുന്നു. അത് നമുക്കുള്ളിൽ ആത്മനിയന്ത്രണം വളർത്തുന്നു. നോമ്പ് നമ്മെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുകയും ഹൃദയത്തെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. നോമ്പ് തിന്മയെ എങ്ങനെയാണ് തടയുന്നത്? അത് തിന്മയുടെ മൂലകാരണങ്ങളെ നിയന്ത്രിക്കുന്നു. ഒരാളെ തിന്മയിലേക്ക് നയിക്കുന്നത് പ്രധാനമായും ദേഹേച്ഛകളും പിശാചുമാണ്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം അവൻ്റെ മോഹങ്ങളാണ്. ഭക്ഷണവും ലൈംഗിക മോഹങ്ങളും കുറയ്ക്കുമ്പോൾ ആത്മീയ ചിന്തകൾ ഉയരും. അപ്പോൾ നോമ്പ് മനസ്സിനെ തിന്മയിലേക്കുള്ള ആകർഷണത്തിൽ നിന്ന് തടയുന്നു. അതുപോലെ പിശാചിൻ്റെ സ്വാധീനം കുറയുമ്പോൾ ആത്മീയ ശക്തി വർദ്ധിക്കുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി, ഇദാ ദഖല റമളാനു ഫുതിഹത് അബ്വാബുൽ ജന്ന വഗുല്ലിഖത് അബ്വാബു ജഹന്നം വസുഫിദത്ത് ശയാത്വീൻ. റമളാൻ സമാഗതമായി കഴിഞ്ഞാൽ സ്വർഗീയമായ കവാടങ്ങൾ തുറക്കപ്പെടുകയും നരകത്തിൻ്റെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുകയും പിശാച് ചങ്ങലക്കിടപ്പെടുകയും ചെയ്യുന്നു. അഥവാ പിശാചിൻ്റെ ബാഹ്യമായ സ്വാധീനത്തിൽ നിന്ന് നാം രക്ഷപ്പെടുന്നു. നോമ്പ് സ്വയം നിയന്ത്രണത്തിനുള്ള പരിശീലനമാണ്. പ്രകൃതിപരമായ ആവശ്യം ഉപേക്ഷിക്കാൻ നോമ്പ് നമ്മെ പഠിപ്പിക്കുന്നു. വിശപ്പവും ദാഹവുമുള്ളപ്പോൾ ഭക്ഷണം മുന്നിലുണ്ടെങ്കിലും നോമ്പുകാരൻ അത് തൊടില്ല. ഇണ സമീപത്തുണ്ടെങ്കിലും അവളെ പ്രാപിക്കില്ല. നോമ്പ് ഇബാദത്തിൻ്റെ ഉന്നത രൂപമാണെന്ന് മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ ഫലമായി ജീവിതത്തിലും അതേ നിയന്ത്രണം വരും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചില്ലേ, വഇദാ കാന യൗമു സൗമി അഹദികും ഫലാ യർഫുസ് വലാ യസ്ഹബ് ഫഇൻ സാബഹു അഹദുൻ ഔ ഖാതലഹു ഫൽയഖുൽ ഇന്നി ഇംറുഉൻ സായിമുൻ. അതിനാൽ നോമ്പുകാരൻ ചീത്ത വാക്ക് പറയുകയോ മാന്യതയ്ക്ക് നിരക്കാത്തത് പ്രവർത്തിക്കുകയോ ചെയ്യരുത്. അവനോടാരെങ്കിലും ശണ്ഠ കൂടുകയോ വഴക്ക് പറയുകയോ ചെയ്താൽ ഞാൻ നോമ്പുകാരനാണെന്ന് അവൻ പറയട്ടെ. റവാഹുൽ ബുഖാരി. ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പാഠം എന്താണ്? വാക്കുകൾ നിയന്ത്രിക്കാൻ പഠിക്കുക, ക്ഷമ കൈക്കൊള്ളുക, സ്വയം നിയന്ത്രിക്കുക. നോമ്പ് തിന്മയിലേക്കുള്ള വഴികളെ അടക്കുന്നു. പാപത്തിലേക്ക് നയിക്കുന്ന വാതിലുകൾ എന്തൊക്കെയാണ്? നമ്മുടെ അകത്തുള്ള ക്രോധം, അഹങ്കാരം, അസൂയ തുടങ്ങിയവയാണ്. അതിലില്ലാത്ത ആഗ്രഹങ്ങൾ അള്ളാഹുവിനെ മറക്കുന്ന മനോഭാവത്തിലേക്കാണ് നയിക്കുക. നോമ്പ് ഇവയെ എങ്ങനെയാണ് തടയുന്നത്? ക്രോധം അടക്കി സംയമനം നൽകുന്നു. വിശപ്പും ദാഹവും ക്രോധം വർദ്ധിപ്പിക്കുമെന്നതിനാൽ നോമ്പ് അത് അതിജീവിക്കുവാനുള്ള പരിശീലനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, ലൈസ ശദീദു ബിസ്സുറാ ഇന്നമ ശദീദു അല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. മൽപ്പിടുത്തത്തിൽ ജയിക്കുന്നവനല്ല ശക്തൻ, കോപമുണ്ടാകുമ്പോൾ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുന്നവനാണ് യഥാർത്ഥ ശക്തൻ. മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. നോമ്പ് മനസ്സിനെ ശാന്തമാക്കുന്നു. നോമ്പ് അള്ളാഹുവിനെ സ്മരിക്കാൻ പഠിപ്പിക്കുന്നു. നോമ്പ് അള്ളാഹുവിനോട് അടുക്കാനുള്ള ഒരു അവസരമാണ്. അള്ളാഹു ഉള്ളിടത്ത് പിശാചിന് ഇടം കിട്ടുകയില്ല. അള്ളാഹു പറയുന്നു വിശുദ്ധ ഖുർആനിൽ, ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. വിശ്വസിക്കുകയും തങ്ങളുടെ രക്ഷിതാവിൻ്റെ മേൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നവരാരോ അവരുടെ മേൽ അവന്, അതായത് പിശാചിന് യാതൊരധികാരവുമില്ല. തീർച്ച. സൂറത്തു നഹൽ ആയത്ത് തൊണ്ണൂറ്റി ഒമ്പത്. വ്യക്തി എന്ന നിലയിൽ നമ്മിൽ ദുസ്വാധീനം ചെലുത്താൻ സാധ്യതയുള്ള പൈശാചിക തിന്മകളെ മാത്രമല്ല നമുക്ക് ചെറുക്കാനുള്ളത്, സാമൂഹിക തിന്മകളെയും ചെറുക്കാൻ വിശ്വസികൾ ബാധ്യസ്ഥരാണ്. സമൂഹത്തിൽ നാശം വിതയ്ക്കുന്ന സാമൂഹിക തിന്മകളുടെ വിളനിലമായ കേന്ദ്രങ്ങളെ, വിശ്വാസാചാര സ്വാതന്ത്ര്യങ്ങൾക്ക് വിലക്കേർപ്പെടുത്തുന്ന വിനാശകാരികളായ സ്വേച്ഛാധികാര ശക്തികളെ, സമൂഹത്തിനുമേൽ അക്രമം അടിച്ചേൽപ്പിക്കുന്ന അധികാര കേന്ദ്രങ്ങളെ, ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ദുഷ്ടശക്തികളെ എല്ലാം നന്മയുടെ ആശയവും ആയുധവും കയ്യിലേന്തി ചെറുക്കാൻ സത്യവിശ്വാസികൾക്ക് കഴിയണം.
അതിനുള്ള ഊർജം കൂടിയാണ് നാം വ്രതാനുഷ്ഠാനത്തിലൂടെ റമളാനിൽ സ്വായത്തമാക്കേണ്ടത്. റമളാന് ശേഷവും ജീവിതത്തിൽ ഈ പാഠങ്ങൾ തുടരണം. എങ്കിലേ നോമ്പ് ഫലപ്രദമാവൂ. നോമ്പിൻ്റെ ലക്ഷ്യം ഒരു മാസത്തെ തിന്മയെ തടയലല്ല, ജീവിതത്തിലുടനീളം തിന്മയെ തടയാനുള്ള ശക്തി ലഭിക്കലാണ്. അള്ളാഹു അതിനെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുമ്മ ജഅൽ സിയാമന ജുന്നത്തൻ മിനൽ ദുനൂബ് വസയ്യിആത്ത് വജഅൽന മിനൽ മുത്തഖീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.